അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോണത് ബ്രെഡും ചോക്ലേറ്റും കൊണ്ടുള്ളൊരു പുഡിംഗ് റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പം അതിന് വേണ്ടി 5 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. പിന്നെ ഇതൊക്കെ ആവശ്യത്തിന് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒരു 5 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 3 സ്പൂണ് കോക്കോ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് വെനില എസൻസ് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് മെൽട്ടാക്കിയത് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കണം. ഇതുപോലെ പാത്രം എടുത്തിട്ട് അത് കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. നമുക്ക് തയ്യാറാക്കി വെച്ച മിക്സ് പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊരു അരമണിക്കൂർ സ്റ്റീം ചെയ്തെടുക്കാം. അപ്പം നമ്മളെ പുഡിങ് റെഡി ആയിട്ടുണ്ട്. തണുത്ത് വന്നതിന് ശേഷം നമുക്ക് വേറെ പാത്രത്തേക്ക് മാറ്റാം. നമ്മൾ ഈസി ആയിട്ടുള്ള പുഡിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.